ഇവളത് എന്തെടുക്കുവോ? കുറെ നേരമായല്ലോ ഈ മുറിയൊക്കെ അടിച്ചിട്ടിരിക്കുന്നത്. ആ, നീ ഇവിടെ എന്തെടുക്കുവോ ഇവിടെ? ആ, പഠിക്കായിരുന്നു അമ്മ. കല്യാണം കഴിഞ്ഞിട്ടേ വിരുന്ന് പോക്കും അത് ഇതും ഒക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞപ്പം ബുക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റിയില്ല. ഒരുപാട് പഠിക്കാനുണ്ട്. ഇനിയിപ്പം അടുത്ത ആഴ്ച എക്സാമും തുടങ്ങുമല്ലേ, അപ്പൊ ഒക്കെ ഒന്ന് പഠിക്കാന്ന് വിചാരിച്ചു. ആഹാ, അപ്പൊ നീ ഇവിടെ പഠിക്കാനാണോ വന്നത്? അത് പറ്റില്ല മോളെ. നീയാണ് ഇനി ഇവിടുത്തെ ഇനി കാര്യങ്ങൾ നോക്കേണ്ടത്. ഇനി മുതൽ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നീയാണ്. വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കേണ്ടത് നീയാണ്. മോള് തമാശ പറയാതെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയേ. ഉച്ചക്കലത്തേക്ക് മീൻകറി പോലും ആയിട്ടില്ല. അന്നേ തമാശയോ? ഞാൻ തമാശയല്ല പറഞ്ഞത്, ഞാൻ കാര്യമാ പറഞ്ഞത്. കല്യാണാലോചന വന്നപ്പോഴത്തേക്ക് മിക്കായും ഉമ്മയും കൂടെ എന്താ പറഞ്ഞത്? കല്യാണം കഴിഞ്ഞാലും പഠിച്ചോട്ടെ, ഒരു വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ, പഠിച്ച് നല്ല ജോലി നേടട്ടെ എന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ പറയുന്നത് പഠിക്കാൻ പറ്റില്ല. എന്ത് വേണം? മോളെ, കല്യാണത്തിന് മുമ്പ് അങ്ങനെ പല വാഗ്ദാനങ്ങളൊക്കെ തരും. അത് അതുപോലെ നടക്കണമെന്നില്ല. ചിലത് നടക്കും, ചിലത് നടക്കത്തില്ല. പക്ഷെ ഈ കാര്യം എന്തായാലും നടക്കത്തില്ല. മോളാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ടത്. ഇനി എൻ്റെ കാര്യങ്ങളും പിന്നെ എൻ്റെ മോൻ്റെ കാര്യങ്ങളും ഒക്കെ നീയാണ് നോക്കേണ്ടത്. ഈ പഠിത്തമൊന്നും നടക്കത്തില്ല മോളെ. ഇത്ര നാളൊക്കെ പഠിച്ചില്ലേ, അത് മതി. പഠിച്ചെന്ന് എന്തെടുക്കാനാ? മോൾ ആ ബുക്കും പുസ്തകമൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അങ്ങോട്ട് വെക്ക്. അവിടെ ഒഴിഞ്ഞു കിടക്കുവാ സ്ഥലങ്ങൾ. മോൾ അതൊക്കെ വെച്ചിട്ട് വാ. പഠിത്തമൊക്കെ അതൊക്കെ കണക്കാ. വാ. ഉമ്മ, ഞാൻ രാവിലെ എണീറ്റ് ഇവിടുത്തെ പണികളെല്ലാം ഞാൻ ചെയ്തു. രാവിലത്തെ കാപ്പി ഉണ്ടാക്കി, ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി, ഇക്കായെ പറഞ്ഞു വിട്ടു. പിന്നെ തൂത്തുവാരി തുണി കഴുകി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി അടുത്ത പറഞ്ഞാൽ കറി മാത്രം വെച്ചാൽ മതി. മീൻകറി വെച്ചാൽ ഞാൻ വെച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് അത് മാത്രം ഞാൻ ചെയ്തിട്ടില്ല. ചോറ് വരെ വെച്ചു ഞാൻ. ഇനി എന്തോ അമ്മ ചെയ്യണ്ടേ? എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ പഠിക്കാൻ വന്നിരുന്നത്. ഇനിയെങ്കിലും എനിക്ക് പഠിച്ചില്ലെങ്കിൽ പറ്റത്തില്ല. പറ്റില്ല മോളെ, കുറെ നേരം കൊണ്ട് ഞാൻ പറയുമല്ലേ. നീ വാ, മീൻകറി വെക്കാൻ അറിയത്തില്ല. ഇനി അതൊക്കെയാണ് ഇനി പഠിക്കേണ്ടത്. അടുക്കളയിലെ കാര്യങ്ങൾ ഇനി എന്തൊക്കെയാ മോക്ക് അറിയാത്തതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. ബാക്കി കാര്യങ്ങളൊക്കെ നീ ചെയ്തു. ഇനി നമുക്കൊരു മീൻകറിയും കൂടെ ഒക്കെ ഉമ്മ വെക്കാൻ പഠിപ്പിക്കാം. മോളത് വെച്ചിട്ട് വാ. വാ. ശരി. ഡാ അവിടെ നിന്നെടാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. അവിടെ നിന്നേ.
ആ, എന്താ അമ്മ, കാര്യം എന്താ?
നീയേ അവളെ കെട്ടിക്കൊണ്ട് വന്നത് സ്കൂളിൽ വിട്ടിപ്പെട്ട് പഠിപ്പിക്കാനാണ്, അതോ നിന്റെ ഭാര്യയായിട്ട് ഇവിടെ കൊണ്ടുവന്നതാണോ? അല്ല, എനിക്കറിയാൻ പറ്റുന്ന ഞാൻ ചോദിക്കുക. കല്യാണം കഴിഞ്ഞിട്ട് അവള് പഠിക്കാൻ പോകുന്നത്. അവൾക്ക് ഇവിടുത്തെ കാര്യങ്ങളും നിന്റെ കാര്യങ്ങളും നോക്കിയാണ് അവൾക്ക് നിന്നാല്.
ആ, അതുമ്മ നമ്മള് അന്ന് വാക്ക് കൊടുത്തല്ലേ കല്യാണം കഴിഞ്ഞാലും അവൾക്ക് പഠിപ്പിക്കണമെന്ന്. അതുമല്ല ഇനി ഈ വർഷം കൂടെ ഉള്ളു, പിന്നെ അവക്കൊരു ജോലിയൊക്കെ ആയി കിട്ടുമല്ലോ.
പോടാ മരം കോടാ, നീ അവള് പറയുന്നത് കേട്ട് നീ അവിടെ നിന്നു. അവള് നല്ല പഠിച്ച് നല്ല ജോലി ആയതിനു ശേഷമേ നിന്നെ കളഞ്ഞിട്ടെ അവക്ക് പറ്റിയ ഒരാളെ, അവക്ക് യോജിക്കുന്ന അവക്കും പറ്റിയ ഒരാളെ നോക്കി അവളങ്ങ് പോകും. നീ ഇവിടെ മാനത്ത് നോക്കി നിന്നു അവളെ വിട്ട് പഠിപ്പിച്ച്. എന്നോടൊക്കെ പറയുമ്പോൾ എന്നെ വന്നടിക്കാൻ ആദ്യം.
ആ ശരി ഉമ്മ, ഞാനൊന്ന് പറയാം.
പറഞ്ഞാൽ എനിക്ക് കൊള്ളാം. ആ പിന്നെ ഉമ്മ അടുത്തോണ്ട് പറഞ്ഞേക്കണേ, നാളെ മുതൽ എൻ്റെ എക്സാം തുടങ്ങുക. രാവിലത്തെ ജോലിയും എല്ലാം കൂടെ എനിക്ക് നടക്കത്തില്ല. ഉമ്മയും കൂടെ വന്ന് എന്നെ ഒന്ന് സഹായിക്കാൻ പറയണം. അല്ലെങ്കിൽ എനിക്ക് സമയത്തിന് എനിക്ക് പോകാൻ പറ്റത്തില്ല.
ഉം. ഇവിടുന്ന് നിന്നൊക്കെ എനിക്ക് പരീക്ഷയ്ക്ക് പോകാൻ പറ്റുമോന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ പരീക്ഷ എഴുതത്തുമില്ല. ഇവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു സമയമാവും. അവിടെ എനിക്ക് പരീക്ഷയ്ക്ക് പോകാൻ പറ്റത്തില്ല.
എന്തോ ഈ പറയുന്നത്? ഇത്രയും നാളെ ഞാൻ ഉറക്കമൊഴിഞ്ഞ് കഷ്ടപ്പെട്ട് പഠിച്ച് ഇത്രയുമായി, അതിൻ്റെ എക്സാമുമായി. എനിക്ക് പറ്റത്തില്ല, എനിക്ക് പരീക്ഷ എഴുതിയേ പറ്റത്തുള്ളൂ.
ഓ എന്റെ എടി മണ്ടി, ഞാൻ പറയുന്നത് നീ ഒന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്ക്. എന്നിട്ട് നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്. ഏ എടി, നീ പരീക്ഷയ്ക്ക് പോകണ്ടെന്നല്ല ഞാൻ പറഞ്ഞ. ഇവിടെ നിന്ന് നീ പരീക്ഷയ്ക്ക് പോകാൻ പറ്റത്തില്ല എന്നാ പറഞ്ഞത്. കാരണം ഉമ്മ ഓരോ ജോലിയിൽ പറഞ്ഞ് നിന്നെ ഇവിടെ പിടിച്ച് നിർത്തും. നിനക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ നിന്റെ വീട്ടിൽ പോയി പരീക്ഷയൊക്കെ എഴുതി സ്വസ്ഥമായിട്ട് ഒക്കെ എഴുതിയിട്ട് വാ. എന്നിട്ട് പരീക്ഷ കഴിയുമ്പോൾ ഞാൻ ഒന്ന് വിളിച്ചോളാം. ഉം. ഇവിടെ നിന്നാ ഉമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിന്നെ ജോലി ഏൽപ്പിക്കും, നിന്റെ പരീക്ഷ എഴുതത്തില്ല. അപ്പൊ മനസ്സിലായോ? ഓ.
ശരി. അല്ലടാ, ഇവളിതെവിടെ പോന്ന് ബാഗൊക്കെ തൂക്കിയിട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോന്നത്? എവിടെ പോയി ഇവള്? ഇവള് ഇന്നേ അങ്ങ് പോകുന്ന പരീക്ഷയ്ക്ക്?
പോട്ടും അവള്. അവക്ക് ഞാനും ഉമ്മയും പറയുന്നത് അവക്ക് കേൾക്കാൻ വയ്യ. അവക്ക് പരീക്ഷ എഴുതണോന്ന്. അതുകൊണ്ട് അവക്ക് ഇവിടെ നിന്നാ പറ്റത്തില്ല, അവളവിടെ വീട്ടിൽ പോകുന്നത്. പോട്ടെ, എവിടെങ്കിലൊക്കെ പോട്ടെ. ഞാനും ഉമ്മയും പറയാ കേൾക്കാതെ അവളോട് നിൽക്കണ്ട. അവളവിടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, അതാ നല്ലത്.
ശരിയാ മോനെ. ഒരു കാര്യം ചെയ്യ്, മോനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഇവളെ അങ്ങ് ബന്ധമൊഴി. ബന്ധമൊഴിഞ്ഞിട്ടേ ഉമ്മാടെ ഒരു കൂട്ടുകാരിയുടെ മോളുണ്ടല്ലോ ബന്ധമൊഴിഞ്ഞ് വന്ന് നിൽക്കുന്നത്, പാവം പിടിച്ചൊരു പെണ്ണാ. ആ പെണ്ണിനെ അമ്മായിമ്മ അങ്ങോട്ട് ദ്രോഹിക്കുകയോ അവിടെ തലയ്ക്കടിക്കുകയോ അങ്ങോട്ട് ചെയ്ത് അങ്ങനെ വന്ന് ബന്ധമൊഴിഞ്ഞ് നിൽക്കുക. ഏതാണ്ട് ചെറിയ കേസൊക്കെ നടക്കുന്നുണ്ട്. ആ കേസ് കഴിഞ്ഞാൽ നമുക്ക് ബന്ധം ഉറപ്പിക്കാം. എന്തിനാണ് ഇവളെ പോലത്തെയൊക്കെ? ഇവക്കാണെങ്കിൽ പഠിപ്പും കുറവാ, ജോലിയൊക്കെ ചെയ്തോളൂ, നിന്റെയും എന്റെയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിക്കോളൂ. ഉമ്മ പോയി വാക്കൊക്കെ കൊടുക്കട്ടെ. ഏ
ആ, ഞാന് പറയാം, ആലോചിച്ചിട്ട് പറയാം. ഇനിയും സമയമുണ്ടല്ലോ.
ശരി എന്നാ.
ഞാൻ മീൻകറി വെക്കണോ അതോ ഉമ്മ വെക്കുമോ മീൻകറി? ഓ, എന്തെങ്കിലും ചെയ്യ്. കുറെ മീൻകറി വെക്കാനായിട്ട് എന്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി വന്നിരിക്കും. അവൻ അവളെയും വിളിച്ചോണ്ട് വന്നിരിക്കുന്നത് എന്തിനാ? ഞാൻ അവക്ക് വാക്ക് കൊടുത്തതല്ലേ, ഇപ്പോഴത്തേക്ക് അവളെയും വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. പിന്നെ അവിടുത്തെ ഞാൻ എന്ത് പറയും? കറി വെക്കാനായിട്ട് വന്നിരിക്കുന്നു. ഓ, ഒന്നുമില്ല. എടാ, നിന്റെ വാക്കും കേട്ടിട്ടല്ലേടാ ഞാൻ എന്റെ ആ കൂട്ടുകാരിയുടെ മോക്ക് വെച്ചിട്ട് വാക്ക് കൊടുത്തത്. എന്നിട്ട് ഇപ്പം നീ എന്തിനാടാ ഈ ഇവളെയും വിളിച്ചോണ്ട് ഇവിടെ വന്നിരിക്കുന്നത്? എനിക്കൊരു വെക്കണോ അമ്മ, ഞാൻ വെക്കണോ അമ്മ? അവള് പിന്നെയും പോകും കൈവിട്ട് പഠിക്കാനാന്നും പറഞ്ഞോണ്ട്. അപ്പൊ വെക്കേഷൻ അവള് വന്നിരിക്കുമല്ലേ, മര്യാദയ്ക്ക് അവളെ കൊണ്ടുവിട്ടോ. എന്നിട്ട് ഞാൻ പറയുന്ന ആ പെണ്ണിനെയും കെട്ടി സുഖമായിട്ടോട് ജീവിക്കും.
ആ, ജീവിക്കാം. ഉമ്മ പറയുന്ന പെണ്ണിനെ കിട്ടി ജീവിക്കാം. പക്ഷെ അവള് ജയിലിൽ നിന്ന് വന്നിട്ട് മതിയോ?
ജയിലിലോ? നീ എന്താ ഈ പറയുന്നത്?
ആ, അപ്പൊ ഉമ്മ അറിഞ്ഞില്ലേ? അവൾ അവിടെ അമ്മായിമ്മയുടെ തലയ്ക്കടിച്ച അവള് വന്നത്. അല്ലാതെ അമ്മായിമ്മ അവിടെ തലയ്ക്കടിച്ചിട്ടില്ല വന്നത്. അപ്പൊ അതിന്റെ കേസാണ്. ഇപ്പൊ അവള് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവള് വന്നിട്ട് മതിയോ, അതോ ഈ മരുമോള് വേണോ ആ മരുമോള് വേണോ? ഉമ്മ തന്നെ തീരുമാനിക്ക്.
എനിക്ക് ഈ മരുമോള് മതി. മോളെ, ഉമ്മ വെക്കണോ മീൻകറി? ഞാൻ വെച്ചോളാം മീൻകറി. മോള് പോയി വേണമെങ്കിൽ പഠിക്കണമെങ്കിൽ പോയി പഠിച്ചോ മോളെ.